നമസ്കാരം. കോട്ടയം തിരുവാതുക്കലിലെ ഇരട്ടക്കൊല ഇപ്പം വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. എൻ്റെ വീടിനടുത്താണ് ഈ വീട്. തൊട്ടടുത്തല്ല എങ്കിലും നമ്മൾ പോകുന്ന വഴിക്കാണ് ഈ വീട്. നമ്മൾ കുഞ്ഞിലേ മുതൽ ഈ വീട് കാണുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കും, ഇതാരുടെ വീടാണെന്ന് ഇങ്ങനെ. ആരുടെ വീടെന്ന് പറഞ്ഞാൽ ഇത് കാണാനുള്ള ഭംഗി കൊണ്ട് നമ്മളിങ്ങനെ വഴിയെ പോകുമ്പം കാണുന്ന വലിയ മതിലൊക്കെയാണ്. ഒരിക്കൽ പോലും ആ ഗേറ്റ് തുറന്ന് കണ്ടിട്ടില്ല. അപ്പോൾ ഈ വീടിന് ചുറ്റും ഇങ്ങനെ കോളാമ്പി ചെടി ഇങ്ങനെ മഞ്ഞ കളറിൽ നിൽക്കുന്നത്, അത് പണ്ട് മുതലേ ഉള്ള ചെടിയാണ്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ വിശാലമായ മുറ്റം. അപ്പോൾ ഇങ്ങനെ നമ്മളിത് കണ്ടിട്ടാണ് പോകുന്നത്. അതിൻ്റെ മതിൽ വലിയ ഹൈറ്റിലാണെങ്കിൽ പോലും ഇത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഗേറ്റ് തുറന്ന് നമ്മളവിടെ ആരെയും കണ്ടിട്ടില്ല. എന്തായാലും വലിയൊരു കോടീശ്വരനാണ്, ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഓണറാണ്. അദ്ദേഹവും വൈഫുമാണ് മരിച്ചത്. അതിനെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട് ആധികാരികമായി പറയാൻ നമുക്കറിയില്ലെങ്കിലും എല്ലാ ആളുകളും പറയുന്നതൊക്കെ കേട്ട് നമ്മളും നമ്മുടേതായ ഒരു അഭിപ്രായമൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് കറക്റ്റാണെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നമ്മൾ ജീവിതത്തിൽ ഒരുപാട് കോടികൾ സമ്പാദിച്ചു എന്നതിൽ വലിയ കാര്യമൊന്നുമില്ലയെന്ന് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം അല്ലേ? വലിയ AC റൂമിൽ കിടന്നുറങ്ങുകയും വലിയ ആഡംബര കാറുകളിൽ സഞ്ചരിക്കുകയും അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുന്നിൽ അദ്ദേഹം വലിയ കോടീശ്വരനാണെന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോഴും അദ്ദേഹത്തിൻ്റെ അന്ത്യം എങ്ങനെ ആയിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മളൊക്കെ ജീവിക്കുന്നത് സന്തോഷമായിട്ട് ജീവിച്ച് മരിക്കാൻ വേണ്ടിയിട്ടല്ലേ? മരിക്കാൻ വേണ്ടിയല്ല ജീവിക്കുന്നതെങ്കിലും അവസാന നിമിഷങ്ങളിൽ നമുക്ക് സമാധാനത്തോടു കൂടി ഇരുന്ന് നമ്മുടെ ചുറ്റുമുള്ളവരെ സ്നേഹിക്കുന്ന ആളുകളെയൊക്കെ കണ്ട് സമാധാനമായി മരിക്കണമെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ നമ്മൾ പറയുമല്ലോ, പണമാണ് വലുത് എന്നൊക്കെ പറയുമ്പോഴും പണമല്ല വലുത്. പണത്തിന് പണം വേണം. പക്ഷേ ഈ പണം സമ്പാദിച്ച് ബിസിനസ് ചെയ്ത് തുടങ്ങുമ്പം ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കണമെന്ന് ചില ആളുകൾക്ക് തോന്നും. അങ്ങനെ ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച ഒരു ഫീലിൽ ഇരിക്കുമ്പോഴും എൻ്റെ അവസാനം എങ്ങനെ ആയിരിക്കുമെന്നൊന്നും ആരും ചിന്തിക്കത്തില്ലല്ലേ? അപ്പോൾ അതുകൊണ്ട് പണം ആവശ്യമുണ്ട്. പക്ഷേ പണം മാത്രമല്ല ബന്ധങ്ങളെ നിർണ്ണയിക്കുന്നതൊന്നും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ തൊട്ടടുത്തുള്ള ആളുകളൊക്കെ പറയുന്ന, എല്ലാവരും അല്ല, കുറച്ച് പേരൊക്കെ പറയുന്നത്, അവർ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല, അവരോടൊന്നും അധികം മിണ്ടാറില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. എനിക്കത് പേഴ്സണലി അവരെ അറിയില്ലാത്തതുകൊണ്ട് എനിക്കത് പറയാനറിയില്ല ആളുകൾ പറയുന്നത്. പക്ഷേ ഒരു പക്ഷേ നമ്മൾ ആ അയൽവക്കമൊക്കെ ആയിട്ട് കുറച്ചുകൂടെ ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ ആ വീട്ടിൽ വന്നു പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേനെ അല്ലേ, ആ വീട്ടിലാരാണ് വരുന്നത് പോകുന്നത് എന്നൊക്കെ. പക്ഷേ റിമോട്ടിൻ്റെ സഹായത്താൽ തുറക്കുന്ന ഒരു ഗേറ്റുള്ള ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ വലിയ മതിൽ പണിതിരിക്കുന്ന ഒരു സ്ഥലത്ത് എന്തായാലും അയൽപക്കത്തെ ആളുകളൊന്നും വെറുതെ വന്നിട്ട് കയറത്തില്ല. അല്ലെങ്കിൽ അങ്ങനെ വെറുതെ വന്ന് കയറുന്ന ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് വലിയ പണക്കാരാണല്ലോ. അപ്പം മറ്റാളുകളൊക്കെ ആയിട്ട് കൂടുതലൊരു ബന്ധം ഉണ്ടാക്കുമ്പോൾ ആളുകളൊക്കെ കടം ചോദിച്ചു വരുമോ, അല്ലെങ്കിൽ പണമുള്ള ആളുകളുടെ ഒരു പൊതുവിൽ പണമുള്ള ആളുകളുടെയൊക്കെ ഒരു വിചാരം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ആൾക്കാരൊക്കെ ആയിട്ട് കമ്പനി അടിച്ചു കഴിഞ്ഞാൽ അവർ പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് വരും എന്നൊക്കെ അവർ വിചാരിക്കും. അതുകൊണ്ട് തന്നെ അവർ പൊതു സമൂഹമല്ല അയൽപക്കമൊക്കെ ആയിട്ട് വലിയൊരു ബന്ധം, അവരൊരു ഹൈ ബൈ ബന്ധം മാത്രമേ അവർ നിലനിർത്താറുള്ളൂ പൊതുവിൽ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഇവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ പുറത്തുള്ള ആളുകൾ അറിയാതെ പോയത്. ഇവരുടെ മകൻ മരിച്ചു. ആ മകനെ എന്തായാലും കൊന്നതാണല്ലോ, അത് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ പിന്നീട് ഇവർ മരിക്കുന്നു, പിന്നെ ഒരു മകൾ മാത്രമാവുകയാണ്. എത്ര കോടികൾ സമ്പാദിച്ചിട്ട് എന്താ പ്രയോജനം അല്ലേ? നമുക്ക് ജീവിക്കാൻ പറ്റും. അവർ ഈ കാലം അത്രയും ഒരു പക്ഷേ നല്ല രീതിയിൽ ജീവിച്ചു വരുമായിരിക്കും. അവരുടെ ഒറ്റ മകനാണ്. ആ മകനാണ് വളരെ ചെറുപ്രായത്തിൽ ആരോ വകവരുത്തിയത്. അപ്പോൾ അവർ നീറിയായിരിക്കും പിന്നീട് ജീവിച്ചത്. ഇപ്പം അവരുടെ അവസാനവും അതേപോലെ തന്നെ മകളെ, സ്വന്തം മകളെ പോലും കാണാൻ അവർക്ക് പറ്റിയില്ല. അപ്പോൾ കോടികൾ സമ്പാദിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് നോർമലിയൊക്കെ ആളുകൾക്ക് ജീവിച്ചാൽ മതി അല്ലേ? ഇവരൊക്കെ കഴിക്കുന്ന ഭക്ഷണവും നമ്മളൊക്കെ കഴിക്കുന്ന ഭക്ഷണവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും കാണത്തില്ല ഒരു പക്ഷേ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പ്രായമാകുമ്പോഴേ എന്തെങ്കിലുമൊക്കെ അസുഖം പിടിപെട്ട് എല്ലാ ആഹാരങ്ങളൊന്നും കഴിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. മനുഷ്യൻ്റെ ജീവിതമല്ലേ. അപ്പോൾ അതുകൊണ്ട് ജീവിക്കുന്ന സമയത്ത് നമ്മളുടെ ചുറ്റുമുള്ള ആളുകളൊക്കെ ആയിട്ടൊന്ന് സംസാരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ക്ഷേമം അന്വേഷിക്കുന്നത് കൊണ്ടോ അവരെ ഒന്ന് ചിരിച്ച് കാണിക്കുന്നത് കൊണ്ടോ ഒന്നും നമുക്ക് നമ്മൾ വലിയ കോടീശ്വരനാണെന്ന് വിചാരിച്ച് ഒന്നും നഷ്ടപ്പെടാനില്ല. ഈ നമ്മൾ വിദേശത്തൊക്കെ പോയി വലിയ പണം സമ്പാദിച്ച് തിരിച്ചു വരുന്ന ആളുകൾ പിന്നെ നാട്ടിൽ വന്നതിന് ശേഷം, എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, അല്ലാത്ത ആളുകളും ഉണ്ട്. വന്നതിന് ശേഷം വലിയ ബിസിനസ്സൊക്കെ തുടങ്ങി വലിയ വലിയ പണക്കാരായി മാറുകയും പിന്നെ പൊതുസമൂഹമായിട്ടൊന്നും വലിയ കണക്ഷനില്ല, അല്ലെങ്കിൽ ഇനി പൊതുസമൂഹത്തിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് സ്വയം തോന്നി തുടങ്ങും. അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് വലിയ മതിലൊക്കെ കെട്ടി വലിയ ഗേറ്റൊക്കെ പിടിപ്പിച്ച് അതിൻ്റെ അകത്ത് ഞാൻ സുരക്ഷിതരാണെന്ന് തോന്നുക. പക്ഷെ ഒരിക്കലും ആ മതിൽ ചാടിയാണ് ഈ പറയുന്ന പയ്യൻ, ബംഗാളി പയ്യൻ അകത്ത് കയറിയത്. അവനാണെങ്കിൽ ആരായിരുന്നാലും ഒരു മനുഷ്യൻ തന്നെയാണല്ലോ അകത്ത് കയറിയത്. അപ്പോൾ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നീട് അവിടെ സെക്യൂരിറ്റി ഉണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ആളുകളെ ഒരാളെ വകവരുത്തണമെന്ന് തീരുമാനിച്ച് ഒരാൾ ഇറങ്ങിയാൽ, അല്ലെങ്കിൽ ഒരാൾക്കൂട്ടം ഇറങ്ങിയാൽ നിസ്സാരമായിട്ട് എത്ര വലിയ മതിലിൻ്റെ ഉള്ളിലിരുന്ന് നമ്മൾ സേഫാണെന്ന് കരുതുന്ന ആളുകളെ പോലും ഇല്ലാതാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് അങ്ങനെ എല്ലാവരെയും അങ്ങനെ ഇല്ലാതാക്കാൻ പറ്റുമെന്നൊന്നും അല്ല പറഞ്ഞത്. പക്ഷേ കുറച്ചുകൂടിയൊക്കെ സമൂഹമായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ അങ്ങനെയൊന്നും ആളുകളൊന്നും ആരോടൊന്നും പൈസയൊന്നും ചോദിച്ചു കടം ചോദിച്ചൊന്നും വരത്തൊന്നുമില്ല. ഇനി അങ്ങനെ വരുന്നുണ്ടെങ്കിൽ തന്നെ അവരുടെ ഗതികേട് കൊണ്ടാണെന്ന് നമ്മൾ കരുതിയാൽ മതി. ഇദ്ദേഹം ചാരിറ്റി പ്രവർത്തനമൊക്കെ ചെയ്തോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായിച്ചോ ഇല്ലയോന്നൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല. കാരണം അദ്ദേഹത്തെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല. പക്ഷേ ഇത് ഞാൻ പൊതുവായിട്ടുള്ളൊരു കാര്യം പറയുകയാണ്. നമ്മൾ കുറച്ചുകൂടെ ആളുകളുമായിട്ട് സഹകരിക്കാനും ഒക്കെ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മളെ ഒരു ശകലം സമയം കണ്ടില്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്തുള്ള ആളുകൾ നമ്മളെ ശ്രദ്ധിക്കുകയോ അവർക്ക് എന്ത് പറ്റിയെന്ന് അന്വേഷിച്ച് ചിലപ്പം നമ്മൾ ഒരു ഫോൺ കോളെങ്കിലും ചെയ്യും. ഇത് പിറ്റേ ദിവസം അവരുടെ ജോലിക്കാരി വന്നപ്പോഴാണ് ഇത് അവരറിയുന്നത്. എന്ന് പറഞ്ഞാൽ പുറം ലോകം അറിയുന്നില്ല ഇവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ പുറം ലോകത്തെ ഇവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയിക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നിരിക്കില്ല. എന്ത് തന്നെ ആയാലും ജീവിക്കുമ്പോൾ നമ്മൾ കോടികൾ നമ്മളുടെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ജീവിക്കുമ്പം മനുഷ്യനായിട്ട് ജീവിച്ച് മനുഷ്യനായിട്ട് സമാധാനമായിട്ട് മരിക്കാനാണ് നമ്മൾ ഓരോരുത്തരും ഇഷ്ടപ്പെടുന്നത്. പക്ഷെ നമുക്കറിയില്ല നമ്മളുടെയൊക്കെ മരണം എങ്ങനെയാകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിലും കുറച്ചുകൂടെ നമ്മൾ എല്ലാവരോടും കുറച്ചുകൂടെ സ്നേഹത്തോടെയൊക്കെ ഇടപെട്ട് ജീവിച്ചാൽ നന്നായിരിക്കുമെന്നാണ് തോന്നുന്നത്. പിന്നെ ഈ പൊതുവിൽ ഈ ബംഗാളിൽ നിന്നൊക്കെ വരുന്ന നമ്മൾ അതിഥി തൊഴിലാളികൾ എന്നാണല്ലോ അവർ പറയുന്നത്. അവരോടൊക്കെ പൊതുവിൽ നമ്മൾ മലയാളികൾക്കൊക്കെ പലപ്പോഴും പുച്ഛമാണ്. അവരെ അത്ര മനുഷ്യരായിട്ടൊന്നും അങ്ങനെ സങ്കല്പിക്കുന്നൊന്നുമില്ല. അവരെ വളരെ മോശമായിട്ട് അവരോട് സംസാരിക്കുകയും അടിമപ്പണി ചെയ്യിപ്പിക്കുന്ന പോലെയൊക്കെ അത് ചെയ്യ് ഇത് ചെയ്യ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. ഇല്ലെന്ന് നമ്മൾ എത്ര പറഞ്ഞാലും അത് കേരളത്തിലുണ്ട്. എന്നാൽ നന്നായിട്ട് ബിഹേവ് ചെയ്യുന്ന ആളുകളും ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർ ഒന്നാമത് നമ്മൾ ഇപ്പം നമ്മുടെ നാട്ടിലൊരു തൊഴിലാളിക്ക് കൊടുക്കുന്ന കൂലിയൊന്നും ബംഗാളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് കൊടുക്കുന്നില്ല. കുറവായിരിക്കും, അതിനേക്കാളും കുറവായിരിക്കും താരതമ്യേന. അപ്പം അങ്ങനെ കൂലി കുറവാണ്. പിന്നെ അവർ കിടക്കുന്ന സ്ഥലമൊക്കെ ആണെങ്കിലും വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് അവർ കിടന്നുറങ്ങുന്നത്. അവരൊരു പ്രത്യേകതരം ജീവിതം നയിക്കുകയാണ് ഈ ബംഗാളിൽ നിന്ന് വരുന്ന ഈ അതിഥി തൊഴിലാളികൾ. അപ്പം അവരെ ഒരു വളരെ മോശമായിട്ട് അവരോട് സംസാരിക്കുകയും ബിഹേവ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഉള്ളിലൊരു പകയൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അത് ചിലപ്പോൾ ഒരു പക്ഷേ കൊലയിലേക്ക് നയിക്കാം. എന്തായാലും അത് തന്നെ ആകണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് പോലീസ് തെളിയിക്കേണ്ട കാര്യമാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ജീവിക്കുമ്പം ആളുകളുമായിട്ട് കുറച്ചുകൂടി സംസാരിക്കുകയും നമ്മുടെ അയൽവക്കത്ത് താമസിക്കുന്ന ആളുകളെ അവിടെ ആരാണ് താമസിക്കുന്നതെന്നും ഇപ്പുറത്തെ സൈഡിൽ ആരാണ് താമസിക്കുന്നതെന്നും അവരുടെ ഡീറ്റെയിൽസും അവരുടെ ഒരു ഫോൺ നമ്പറും ഒക്കെ നമ്മളുടെ കയ്യിൽ വാങ്ങി വെക്കുകയും അവരെയൊക്കെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കാനും മറക്കാതിരിക്കുക. കാരണം ഞാനൊരു വാർത്തയ്ക്കകത്ത് കേട്ടതാണ്, വിജയകുമാർ എന്നാണ് ആ ചേട്ടൻ്റെ പേര്, അവരുടെ ഗേറ്റ് തുറന്നിട്ടിരിക്കുകയാണെന്ന്. എപ്പോഴാണെന്നറിയാവോ? അവരുടെ ബോഡി എല്ലാവർക്കും വന്ന് കാണാൻ വേണ്ടി. അതിനു മുമ്പ് അങ്ങനെ ആ ഗേറ്റ് തുറന്ന് കിടക്കുന്നത് ശരിയാണ്. ഞാനും പലതവണ ആ റോഡിൽ കൂടി യാത്ര ചെയ്ത് പോയിട്ടുള്ളതാണ്. അപ്പോൾ കണ്ടിട്ടില്ല. എന്തായാലും കുറച്ചുകൂടി നമ്മൾ ആളുകളുമായി മിങ്കിൾ ചെയ്തും പണമുണ്ടെന്ന് അഹങ്കരിച്ചും ജീവിക്കാതിരിക്കുക. കാരണം പണം കൊണ്ട് നമുക്ക് പലതും നേടാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. പണം ഇപ്പം മരുന്ന് വാങ്ങിക്കാൻ നമ്മൾ കടയിൽ ചെന്നാൽ പണം കൊടുക്കാതെ മരുന്ന് കിട്ടില്ല. പക്ഷേ പണം കൊണ്ട് എല്ലാം ഞാൻ നേടി, ഇനി എനിക്കൊന്നും നേടാനില്ല, ഇനി എനിക്ക് ആരുടെയും ആവശ്യമില്ല, എനിക്കിനി ആളുകളുമായിട്ടൊന്നും സഹകരിക്കേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ്. നമുക്ക് പൊതുസമൂഹവുമായുള്ള കൊടുക്കൽ വാങ്ങലിലൂടെയും പൊതുസമൂഹവുമായി ഉള്ള ഒരു എന്താ പറയുക, ഒരു ബോണ്ടിങ്ങിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ, നമ്മൾ മനുഷ്യർക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ, അല്ലാതെ പറ്റില്ല. കാരണം ഇപ്പം ഞാൻ ഈ ഇട്ടേക്കുന്ന ഈ ഷോള് ഞാൻ എൻ്റെ വീട്ടിൽ നിർമ്മിച്ച സാധനമൊന്നും അല്ലല്ലോ. ഇത് വേറെ ഏതോ തൊഴിലാളി എവിടെ ഇരുന്നോ ഉണ്ടാക്കിയൊരു സാധനം ഞാൻ ഇട്ടിരിക്കുവാ. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണെങ്കിൽ പോലും. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ ഉണ്ടാക്കിയ ആളോട് പോലും നമ്മൾ കടപ്പെട്ടിരിക്കണം. അല്ലാതെ എനിക്ക് പൈസ ഉള്ളതുകൊണ്ട് ഞാനിതെല്ലാം എനിക്കിതെല്ലാം കിട്ടുമെന്ന് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പം സന്തോഷമായിട്ട് ജീവിക്കുക, മറ്റുള്ളവരോട് കുറച്ചുകൂടിയൊക്കെ മിങ്കിൾ ചെയ്ത് ജീവിക്കുക. കോടികൾ വെട്ടിപ്പിടിച്ച് ജീവിതം മറന്ന് പണമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമെന്ന് കരുതിയാൽ നമുക്ക് തെറ്റുപറ്റാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തെ കൊന്നതാണെങ്കിലും, ഒരാൾ ഒരു ബംഗാളി പയ്യൻ കൊന്നതാണെങ്കിലും വേറെന്തെങ്കിലും പണത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വൈരാഗ്യത്തിൻ്റെയോ, പണം അമിതമാകുമ്പോഴാണല്ലോ മറ്റുള്ളവർക്കും വൈരാഗ്യം ഉണ്ടാകുന്നത്, പരസ്പരം എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാകുന്നത് അങ്ങനെയാണ് കൂടുതൽ കൊലകളും നടക്കുന്നത്. അല്ല, ഒന്നെങ്കിൽ പണം തട്ടിയെടുക്കാൻ വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഇവരൊക്കെ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ് നേരത്തെ പ്ലാൻ ചെയ്ത് ഒരുമിച്ച് ചെയ്തിട്ടുണ്ടാവാം, അതുവഴി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കള്ളത്തരം കാണിച്ചിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ വൈരാഗ്യം ഉണ്ടാകുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള വൈരാഗ്യത്തിലേക്ക് പോവുകയും കൊലയിൽ അവസാനിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ പണമൊക്കെ സമ്പാദിക്കണം. സമാധാനപരമായി നമുക്ക് നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റണം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന്. ഈ വിജയകുമാർ എന്ന് പറയുന്ന ചേട്ടൻ്റെ വൈഫ് ഡോക്ടറാണ്, ഡോക്ടർ മീരയാണ്. അവർ വിദേശത്ത് ഡോക്ടറായിരുന്നു, അവർ റിട്ടയറായ ആളാണ്. അവർ നാട്ടിൽ വന്നിട്ട് അവർക്ക് വേണമെങ്കിൽ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ സേവന പ്രവർത്തനങ്ങൾ അവർക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. ആ പ്രദേശത്തുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് സൗജന്യമായിട്ട് എന്തെങ്കിലും ഒരു ചികിത്സയോ ഒക്കെ ചെയ്യാമായിരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടെ പൊതുസമൂഹമൊക്കെ ആയിട്ടൊരു ഇടപെടൽ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ആളുകൾ ഇവരെ നോട്ടീസ് ചെയ്യുകയും അവരുടെ വിഷയങ്ങൾ ഇത്രയും വഷളായി പോകുമായിരുന്നിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിലൊന്നും അവർ ചിലപ്പം ഇൻട്രസ്റ്റഡ് ആയിരുന്നിരിക്കില്ല. അവരുടെ മകൻ്റെ മരണത്തിന് ശേഷം അവർ പുറത്തിറങ്ങി പൊതു ഇടങ്ങളിലൊന്നും പോയിട്ടില്ല എന്നാണ് ഞാൻ അറിയുന്നത്. എന്തായാലും നമ്മൾ ഒരുപാട് പണം നമ്മുടെ തലക്കീഴിൽ വെച്ച് ഉറങ്ങിയിട്ടൊന്നും കാര്യമില്ല. നമുക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റണം. ആളുകൾ മരിക്കുന്ന സമയത്ത് അവരുടെ അന്ത്യം ഇങ്ങനെ ആകരുത്, ഇത്രയും നിഷ്ഠൂരമായ ആകരുത്. നമ്മൾക്ക് ആലോചിക്കുമ്പം തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളത് ചിന്തിക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല. നമ്മൾക്കൊക്കെ നാളെ എന്താണെന്ന് നമ്മൾക്കറിയില്ല. പക്ഷേ ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. പ്രത്യേകിച്ചും ഈ പണത്തിന് അമിത പ്രാധാന്യം നൽകുകയും കോടികളുണ്ട് എനിക്ക് കോടികളുണ്ട് എന്ന് പറയുകയും അല്ലെങ്കിൽ കോടികൾ സമ്പാദിക്കാൻ വേണ്ടി ഇങ്ങനെ ജീവിതം കളഞ്ഞിങ്ങനെ പെടാപ്പാട് പെട്ട് ഓടി നടക്കുന്ന ആളുകൾക്കുമൊക്കെ ഇതൊരു പാഠമാകട്ടെ. എന്തായാലും എല്ലാവർക്കും നന്മകൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.